ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Kurumpees family വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോടൊരു കഥ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഫാമിലിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കഥയാണ് ഞാൻ പറയുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഈ കഥയിൽ അനുഭവം ഉണ്ടായിരിക്കാം. നിങ്ങളുടെ അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പങ്കുവെക്കുക. ഞാൻ പറയുന്നത്, പണ്ട് പണ്ടൊരു വീട്ടിൽ സുന്ദരിയായ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് പെൺകുട്ടികൾ. അവർ നല്ല ഹാപ്പിയായിട്ട് വരികയായിരുന്നു. അവരുടെ വീട്ടിൽ ഉമ്മയോടും ഉപ്പയോടും ഒപ്പം തന്നെ നല്ല സന്തോഷമായിട്ടൊക്കെ ജീവിച്ചു വരികയായിരുന്നു. ഇടയ്ക്ക് എപ്പോഴൊക്കെയോ മാതാപിതാക്കൾ തമ്മിൽ സംഘർഷങ്ങളായി. വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങളായി. പക്ഷെ അതിന് ബലിയാടായി തീർന്നത് ആ കുഞ്ഞു മക്കളായിരുന്നു. അങ്ങനെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നു. അവർ തമ്മിൽ വേർപിരിഞ്ഞു. രണ്ടാളും രണ്ടാളുടെയും ജീവിതത്തിൽ തരണം ചെയ്യാനൊന്നും തയ്യാറല്ല. മാതാവും തയ്യാറല്ല, പിതാവും തയ്യാറല്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ കേട്ടുവരുന്നൊരു കാര്യമാണ്, അമ്മമാരെ നോക്കുന്നില്ല, ഉപ്പമാരെ നോക്കുന്നില്ല മക്കളെന്നൊക്കെ. ഈ ലോകത്തേക്ക് കുട്ടികൾ ജനിക്കും മുമ്പ് അവരറിയുന്നില്ല. അവരുടെ ഒരു അറിവുമില്ലാതെയാണ് അവർ ഈ ലോകത്തേക്ക് വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾക്കൊരു കടമയുണ്ട്. കുഞ്ഞു മക്കളെ അവരെ പരിപാലിക്കേണ്ട കടമ നമ്മളുടെയാണ്. പ്രായപൂർത്തിയാക്കി വിവാഹം കഴിച്ച് കൊടുത്തുവിടും വരെ പെൺകുട്ടികളെ പൂർണ്ണമായിട്ടും മാതാപിതാക്കൾ സംരക്ഷിക്കേണ്ടതായിട്ട് തന്നെയുണ്ട്. അതിനുശേഷം ഏതൊരു കൈകളിലേക്കാണോ കൊടുക്കുന്നത് അവർ അവരെ സംരക്ഷിക്കേണ്ട കടമ അവർക്കുണ്ട്. ആ പുരുഷൻ അവരെ സംരക്ഷിക്കേണ്ട കടമ അവർക്കുണ്ട്. അത് ഉറപ്പുവരുത്തേണ്ട കടമ ആ മാതാപിതാക്കൾക്കുണ്ട്. ഇതൊന്നും തന്നെ ചെയ്യാണ്ട് ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞുങ്ങൾക്ക് സംഭവിച്ചത്, അവരുടെ ഈ ചെറുപ്പകാലത്ത് തന്നെ മാതാപിതാക്കൾ വേർപിരിഞ്ഞത് മാത്രമല്ല, അവർ തമ്മിലുള്ള ആ ഒരു മത്സരത്തിനിടയിൽ കുട്ടികളുടെ കാര്യം അവർ മറന്നുപോയി. എങ്ങനെയൊക്കെയോ ആ കുട്ടികൾ അവിടെയും ഇവിടെയുമൊക്കെ നിന്ന് എങ്ങനെയൊക്കെയോ വളർന്നു വന്നു. മാതാവിൻ്റെ ഒപ്പം നിന്നു. മാതാവ് പിതാവിൻ്റെ കൂടെ കുട്ടികൾ പോയാൽ മാതാവിന് സപ്പോർട്ട് കുറയുമെന്ന് കരുതി മാതാവ് പിതാവിനെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഭീഷണിപ്പെടുത്തി കൊല കൊല ചെയ്യും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കരുതി കുട്ടികളെ കൂടെ നിർത്താൻ ശ്രമിച്ചു. എന്നാലൊട്ട് മാതാവ് കൂടെ നിന്ന് അവരെ വളർത്തിയോ? അതുമില്ല. അവിടെയും ഇവിടെയുമൊക്കെ നിർത്തി, അനാഥാലയത്തിലും ഒക്കെ നിർത്തി, ബന്ധുക്കളുടെ വീട്ടിലുമൊക്കെ നിർത്തി, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് ആ കുഞ്ഞുങ്ങൾ വളർന്നു വന്നു. വന്നതോടുകൂടി ആ മാതാവ് എന്നിട്ട് എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചു ജീവിച്ചു. കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചതാണ് ഭർത്താവുമായിട്ട് അടുത്ത് പോകാൻ പറ്റാതെ പിരിയുന്നത്, അല്ലേ? എത്ര ഇതുണ്ടെങ്കിലും ആ മക്കൾക്ക് ഉപ്പയും ഉമ്മയും ഒരുമിച്ചുള്ളപ്പോൾ ഉള്ള സന്തോഷം വേറൊന്നാണ്. മറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ലേഡീസിന് ജോലികളുണ്ടാവും, വരുമാനങ്ങളൊക്കെ ഉണ്ടാവും. ചിലയിടത്ത് മാത്രം കണ്ടുവരുന്നൊരു കാര്യമാണ് ആരോഗ്യം ഉള്ള സമയത്ത് അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും അവരാരോഗ്യത്തിൻ്റെ മേളിൽ അഹങ്കരിക്കും.
എനിക്ക് ആരോഗ്യമുണ്ട്, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് ഈ ലോകം പിടിച്ചടക്കാനുള്ള കഴിവുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ നല്ല നല്ല രീതിയിൽ ചിന്തിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളുണ്ട്. എത്ര ത്യാഗങ്ങൾ സഹിച്ചിട്ടായാലും കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ സ്നേഹവും സംരക്ഷണവും കൊടുക്കണം, അവർക്ക് നല്ല സന്മാർഗങ്ങൾ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ ചിന്തിച്ച് ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട്. പക്ഷേ ഈ സന്മാർഗങ്ങൾ കാണിച്ചു കൊടുത്ത് ജീവിക്കുന്ന മാതാപിതാക്കൾ ഒരിക്കലും ഒരു മക്കളെയും കുറ്റം പറയില്ല. കാരണം എന്താണെന്നോ, അവർക്കതിന് ഇടവരില്ല. കാരണം ഈ നല്ല ശീലങ്ങൾ കണ്ടിട്ടാണ് ഈ കുഞ്ഞുങ്ങൾ വളരുന്നത്. അവരൊരിക്കലും ദുശീലങ്ങളിലേക്ക് പോകില്ല. എൻ്റെ ഉപ്പയും ഉമ്മയും കാണിച്ചു തരുന്ന നല്ല ശീലമാണ് ഞാൻ ജീവിതത്തിൽ പകർത്തുന്നത്, അപ്പം ഞാൻ ഒരിക്കലും ദുശീലിച്ച ശീലങ്ങളിലേക്ക് പോകില്ല എന്ന് ആ കുഞ്ഞുങ്ങൾ തീരുമാനിക്കും. അവർ മറ്റ് ദുഷിച്ച രീതി എന്താണെന്ന് കണ്ടിട്ടുണ്ടാവില്ല, അവർക്കതിനെക്കുറിച്ച് അറിയില്ല, അവരാ ദുഷിച്ച പാതയിലേക്ക് പോകില്ല. അപ്പം മാതാപിതാക്കളുടെ കടമയാണ് മക്കളെ സൽപ്രവർത്തികൾ കാണിച്ച് വളർത്തുക എന്നത്. മാതാവിൻ്റെ മാത്രം കടമയല്ല, പിതാവിൻ്റെ മാത്രം കടമയല്ല. തീർച്ചയായിട്ടും മാതാവും പിതാവും തുല്യമായിട്ട് തന്നെ അവരെ പരിപാലിക്കേണ്ടതായിട്ടുണ്ട്. ഈ ലോകത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുക മാത്രമല്ല ചെയ്യേണ്ടുന്നത്, ആ കുഞ്ഞുങ്ങളെ ജന്മം എടുത്ത സമയം മുതൽ ഒരേപോലെ എഫോർട്ട് എടുത്ത് രണ്ടു പേരും തുല്യ എഫോർട്ട് എടുത്ത് വളർത്തേണ്ട കടമ മാതാവിനും പിതാവിനും ഉണ്ട്. ചിലയിടങ്ങളിൽ കണ്ടുവരുന്നൊരു സംഭവമുണ്ട്, ഉമ്മമാര് തന്നെ എല്ലാം സഹിക്കണം. ചില ഉപ്പമാരുണ്ട്, പഠിക്കുകയോ കുടിക്കുകയോ തിന്നുകയോ എന്ത് വേണേലും ചെയ്തോട്ടെ. ചില ഉമ്മമാരുണ്ട് എല്ലാം ഭർത്താവിൻ്റെ മാത്രം കടമയാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എനിക്കിതൊന്നും ബാധകമല്ല, എനിക്ക് കുറച്ച് സീരിയലുകൾ കണ്ട് സിനിമ കണ്ട് എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പോകണം, എൻ്റെ മക്കളുടെ കാര്യം എന്നെ ബാധിക്കുന്നതല്ല, എനിക്കെപ്പോഴും സുഖസൗകര്യങ്ങൾ വേണമെന്ന് ചിന്തിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വരുന്ന സമൂഹത്തിലേക്ക്, ഈ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളിലേക്ക് നമ്മൾ മാതാപിതാക്കൾ ചെയ്യേണ്ട കാര്യം, അവർ ഈ ലോകത്തേക്ക് വരുന്നത് അവരുടെ ഒരു ഇഷ്ടം ഇതല്ല, നമ്മൾ തീരുമാനിച്ച തീരുമാനങ്ങളിലൂടെയാണ് ആ കുട്ടികൾ വരുന്നത്. ആ കുട്ടികളെ ആദ്യം മുതൽ അവസാനം വരെ പരിപാലിക്കേണ്ട കടമ ഇനി എത്രത്തോളം മുതിർന്നെന്ന് പറഞ്ഞാലും മാതാപിതാക്കൾക്ക് എപ്പോഴും അവർ കുഞ്ഞു മക്കളായിരിക്കണം. അവരെ സ്നേഹിക്കണം, അവർക്ക് കാതുകൾ കൊടുക്കണം, അവരുടെ അഭിപ്രായങ്ങൾ, ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ എല്ലാം നമ്മൾ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. തീർച്ചയായിട്ടും അങ്ങനെ വളർത്തുന്ന ഒരു കുട്ടിയും വഴിതെറ്റി പോകില്ല, 100% ഉറപ്പാണ്. ആ കുട്ടിക്ക് നമ്മൾ അവസരം കൊടുക്കണം, ആ കുട്ടിക്ക് നമ്മൾ കാത് കൊടുക്കണം. ആ കുട്ടികൾ നമ്മൾ അവരെന്ത് ചെയ്യുന്നോ, ഗുണം ചെയ്താലും ദോഷം ചെയ്താലും അതറിയാൻ നമ്മൾ സന്നദ്ധരായിരിക്കണം. തെറ്റുകൾ ചെയ്യാത്ത ആരും കാണില്ല, പക്ഷെ അതിന് നമ്മൾ എന്താണ് സൊല്യൂഷൻ എന്ന് കരുതി അവർക്ക് അത് പറഞ്ഞു കൊടുക്കാനുള്ള അർഹത നമ്മൾക്കുണ്ടായിരിക്കണം. മാതാപിതാക്കൾ തെറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഒരിക്കലും കുട്ടികളെ നമുക്ക് ശാസിക്കാൻ പറ്റില്ല. അവരുടെ മുമ്പിൽ നമ്മൾ സത്യസന്ധരായിരിക്കണം, സ്നേഹമുള്ളവരായിരിക്കണം, പ്രാർത്ഥനാശീലമുള്ളവരായിരിക്കണം. അങ്ങനെ വളരുന്ന ഒരു കുട്ടികളും തെറ്റിലേക്ക് പോവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ഞാനിപ്പോൾ ഇത് പറയുന്നത്, അന്ന് ആ മാതാപിതാക്കൾ തമ്മിൽ തല്ലി സംഘർഷിച്ച് പിരിഞ്ഞു പോയപ്പോൾ ആ കുട്ടികൾ ഒരുപാട് വേദനകൾ അനുഭവിച്ചു.
പക്ഷേ ഇന്ന് ആ മാതാപിതാക്കൾ വയസ്സായി, പ്രായമായി. ആ മാതാപിതാക്കളെ നോക്കാൻ, കാരണം ആ കുട്ടികളെ സംരക്ഷിക്കേണ്ട സമയത്ത് അവരെ സംരക്ഷിച്ചില്ല. അവരുടെ ഭാവിയിലേക്ക് വേണ്ടുന്നതൊന്നും ആ മാതാപിതാക്കൾ ചെയ്തിട്ടില്ല. ആ കുട്ടികൾ സേഫായിട്ടെന്ന് ജീവിക്കുകയാണെങ്കിൽ ആ മാതാപിതാക്കളെ 100% അവർക്ക് സംരക്ഷിക്കാൻ കഴിയും. അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അവരെ നോക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ ആ കുഞ്ഞുങ്ങളെ നിങ്ങൾ കുറ്റം പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ ആ കുട്ടിക്കാലത്ത് അവർക്ക് വേണ്ടി എന്താണ് ചെയ്തത്? സമ്പാദ്യം മാത്രമല്ല, നമുക്ക് സമ്പാദ്യം മാത്രമല്ല നോക്കുന്നത്, അവരെ സ്നേഹിക്കുക, സംരക്ഷിക്കുക. അതൊക്കെ ഉണ്ട് എങ്കിൽ ഒരിക്കലും അവർക്ക് നിങ്ങൾ സ്നേഹവും സംരക്ഷണയും ഒക്കെ കൊടുത്തു എങ്കിൽ വെറും വാക്കുകളിലൂടെയല്ല. ഒരുപാട് മാതാപിതാക്കൾ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചു, എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചു എന്ന്. ത്യജിക്കണം, ജീവിതം ത്യജിക്കണം കുട്ടികൾക്ക് വേണ്ടി. ഞാൻ പറയുന്നില്ല ഒരു മാതാപിതാക്കളും മക്കൾക്ക് വേണ്ടി ജീവിതം ത്യജിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ ജീവിക്കേണ്ടത്. പക്ഷേ തോന്നുന്ന പടി ജീവിച്ചിട്ട് അവസാന സമയം അത് നിങ്ങൾ ഒരുപാട് സംഘർഷങ്ങളിലൂടെ ആയിരിക്കും വളർന്നു വരുന്നത്. അതൊക്കെ തരണം ചെയ്ത് അവരങ്ങോട്ട് എത്തിച്ചേരുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പറയുന്ന മാതാപിതാക്കളോട് ഞാൻ പറയാണ്, നിങ്ങളോട് എനിക്ക് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, അനുകമ്പയൊക്കെ ഉണ്ട് നിങ്ങളോട്. പക്ഷേ ഒന്ന് നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ വെറും വാക്കുകളിൽ പറയാതെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയണം. കളവ് പറയുന്ന നമുക്കൊരു നാവുണ്ട് എന്ന് കരുതി നമുക്കെന്തും വിളിച്ചു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമായി എടുക്കരുത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആ കുഞ്ഞുങ്ങളെ നിങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഉണ്ട് എങ്കിൽ അവർ ചെയ്യുന്നത് 100% തെറ്റാണ്. ആ മക്കൾ ചെയ്യുന്നത് 100% തെറ്റാണ്. അങ്ങനെ നിങ്ങൾ അല്ലെങ്കിൽ തന്നെയും ഏത് മാതാപിതാക്കളായാലും അവശതയിൽ വരുന്ന സമയത്ത് നമ്മൾ നോക്കുക തന്നെ വേണം, മക്കൾ നോക്കുക തന്നെ വേണം. അവരോട് പകരം വീട്ടാൻ പാടില്ല. 5ഉം 6ഉം 7ഉം മക്കളുള്ള മാതാപിതാക്കൾ ആരും ഇല്ലാണ്ട അവസ്ഥയിലൊക്കെ വരാറുണ്ട്. ആരും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വരാതിരിക്കട്ടെ. എല്ലാ മാതാപിതാക്കളെയും സംരക്ഷിക്കാനുള്ള ഒരു മനസ്സ് നമുക്കൊക്കെ തരട്ടെ, സാഹചര്യം തരട്ടെ. മാതാപിതാക്കളോട് ഞാൻ പറയാണ്, ഇന്നത്തെ കുഞ്ഞുമക്കളെ നിങ്ങളെ സ്നേഹിക്കൂ. അവരെ നാളെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് നല്ലൊരു വ്യക്തിയായി വാർത്തെടുക്കാൻ നമ്മൾക്ക് എല്ലാവർക്കും കഴിയട്ടെ. എനിക്കുണ്ട് 3 മക്കൾ. അപ്പം നമുക്കെല്ലാവർക്കും അതിന് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തിരിച്ചിങ്ങോട്ട് നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളുടെ കടമയാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ ചെയ്യുക. കുട്ടികളെ ഈ ലോകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടമയാണ് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന ഉപദേശങ്ങളും അറിവുകളും സൽക്കർമ്മങ്ങളും കാട്ടിക്കൊടുത്ത് വളർത്തുക എന്നത് മാതാപിതാക്കളുടെ കടമയാണ്. ജന്മം കൊടുത്തിട്ട് എങ്ങനെയോ പോകട്ടെ എന്ന് വിചാരിച്ച് വിടലല്ല മക്കളെ. അങ്ങനെയുള്ള കുട്ടികളാണിന്ന് നമുക്ക് മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അടിമപ്പെട്ട് ജീവിക്കുന്നത്. സ്വന്തം മക്കൾ എപ്പോഴോ വീട്ടിൽ കയറി വരുന്നുണ്ട്, ഉമ്മ അറിയുന്നില്ല, ഉപ്പ അറിയുന്നില്ല. 12 മണിക്കും 1 മണിക്കുമൊക്കെ കയറി വരുന്നുണ്ട് പല വീടുകളിലും.
ആ വീടുകളിലെ കുട്ടികൾ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും വഴിതെറ്റിപ്പോവും. നമ്മൾ അറിഞ്ഞിരിക്കണം നമ്മുടെ കുട്ടികൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ ഓരോ മാതാപിതാക്കളും അറിഞ്ഞിരിക്കണം. പൊന്നുമക്കളെ, നിങ്ങൾ നിങ്ങളുടെ ഉമ്മമാരോടും ഉപ്പമാരോടും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തിരിക്കണം. നിങ്ങളെ തേടിയിരിക്കുന്ന ചതിക്കുഴിയിലേക്ക് നിങ്ങൾ ആരും പോയി വീഴാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി kurumpees family world, Jasila Navas. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ടുള്ള യാത്രയിൽ എന്റെ കൂടെ തന്നെ ഉണ്ടാവണം. ഇൻഷാ അല്ലാ വീണ്ടും അടുത്ത വീഡിയോയിൽ വരും വരെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കുറുമ്പീസ് ജാസ്ല നവാസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.